നമസ്കാരം. പൂക്കോട് വെറ്ററിനറി സർവകലാശാലയിലെ സിദ്ധാർത്ഥിന്റെ മരണത്തിൽ പ്രതി ചേർക്കപ്പെട്ട മൂന്ന് എസ് എഫ് ഐ നേതാക്കൾ കൂടി അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ കീഴടങ്ങി. S F I college union president K അരുണും കോളേജ് യൂണിറ്റ് സെക്രട്ടറി അമൽ ഇഹ്സാനും മറ്റൊരു പ്രതിയുമാണ് കൽപ്പറ്റ ഡിവൈഎസ്പി ഓഫീസിൽ കീഴടങ്ങിയത്. വ്യാഴാഴ്ച രാത്രി കസ്റ്റഡിയിലെടുത്ത അഖിലിന്റെ അറസ്റ്റും രേഖപ്പെടുത്തിയിട്ടുണ്ട്. പതിനെട്ട് പ്രതികളിലെ പത്ത് പേർ ചേർന്നാണ് ഇതോടെ പോലീസ് പിടിയിലായത്. ഇനി എട്ട് പേരെ കൂടി പിടികൂടാനുണ്ട്. പിടിയിലായവരുടെ അറസ്റ്റ് ഇന്ന് രേഖപ്പെടുത്തും. മറ്റുള്ളവർക്കായുള്ള അന്വേഷണം പുരോഗമിക്കുകയാണ്. അമൽ ഇസ്ഹാനും കെ അരുണും മാനന്തവാടി സ്വദേശികളാണ്. ഇരുവരും കൃത്യത്തിൽ നേരിട്ട് പങ്കെടുക്കുകയും ഗൂഢാലോചന നടത്തുകയും ചെയ്തുവെന്നാണ് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. നിലവിൽ ഇവരെ ചോദ്യം ചെയ്തു വരികയാണ്. അതിനിടെ പൂക്കോട് വെറ്ററിനറി സർവകലാശാല വിദ്യാർത്ഥി ജെ എസ് സിദ്ധാർത്ഥിനെ എസ് എഫ് ഐക്കാർ പരസ്യ വിചാരണ നടത്തി കെട്ടിത്തൂക്കി കൊന്നതാണെന്ന സംശയം ബലപ്പെട്ടു കഴിഞ്ഞു. ഇക്കാര്യത്തിൽ സിദ്ധാർത്ഥിന്റെ പിതാവ് പറഞ്ഞത് ശരിയെന്ന് ചൂണ്ടിക്കാട്ടുന്ന വിവരങ്ങളാണ് പോലീസിന് ലഭിച്ചിട്ടുള്ളത്. കൊന്ന് കെട്ടിത്തൂക്കിയതോ കെട്ടിത്തൂക്കി കൊന്നതോ ആത്മഹത്യയോ എന്നതറിയാൻ സൂക്ഷ്മമായ അന്വേഷണമാണ് ആവശ്യം. സംഭവം ആത്മഹത്യയാണെന്ന് വരുത്തി തീർക്കാൻ നടത്തിയ ശ്രമങ്ങളെല്ലാം ഇതോടെ പാളി. ആത്മഹത്യ, അസ്വാഭാവിക മരണം എന്നീ നിലയിലാണ് പോലീസ് അന്വേഷണം നടത്തി വന്നിരുന്നത്. ഇതെല്ലാം തെറ്റാണെന്നാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ടുകൾ. പ്രധാന പ്രതികളിൽ ചിലരെ സർക്കാരിന്റെയും സി പി എമ്മിന്റെയും സമ്മർദ്ദത്തിൽ പോലീസ് സംരക്ഷിക്കുന്നെന്ന ആരോപണവുമുണ്ട്. കേസ് അന്വേഷണം ലോക്കൽ പോലീസ് നടത്തിയാൽ പോരാ എന്ന ആവശ്യവും ഇതോടെ ശക്തമായി. B V S C animal husbandry രണ്ടാം വർഷ വിദ്യാർത്ഥിയായിരുന്ന തിരുവനന്തപുരം നെടുമങ്ങാട് സ്വദേശി സിദ്ധാർത്ഥിനെ ഫെബ്രുവരി പതിനെട്ടിനാണ് ഹോസ്റ്റലിലെ കുളിമുറിയിൽ മരിച്ച നിലയിൽ കാണുന്നത്. പ്രണയ ദിനത്തിൽ സീനിയർ വിദ്യാർത്ഥിനിയോട് പ്രേമം പ്രകടിപ്പിച്ചെന്ന കാരണത്താലും സീനിയേഴ്സിനൊപ്പം നൃത്തം ചെയ്തതിനും സിദ്ധാർത്ഥിനെ എസ് എഫ് ഐ നേതാക്കൾ ഉൾപ്പെടെ ഒരു കൂട്ടം പേർ പരസ്യ വിചാരണ ചെയ്യുകയും നഗ്നനാക്കി മർദ്ദിക്കുകയുമായിരുന്നു. നാല് ദിവസം തുടർന്ന മർദ്ദനത്തിനൊടുവിലാണ് സിദ്ധാർത്ഥനെ ഹോസ്റ്റൽ കുളിമുറിയിൽ അക്രമികൾ പൂട്ടിയിടുകയും ചെയ്തിരുന്നു. മൂന്ന് ദിവസം വെള്ളം പോലും നൽകാതെയാണ് മർദ്ദിച്ചത്. കോളേജ് ഹോസ്റ്റലിൽ എസ് എഫ് ഐയുടെ കസ്റ്റഡിയിലുള്ള മർദ്ദനമുറിയിലും ഹോസ്റ്റൽ അങ്കണത്തിലും ക്യാമ്പസിലെ ആളൊഴിഞ്ഞ സ്ഥലത്തെല്ലാമായി ഫെബ്രുവരി പതിനാല് മുതൽ മർദ്ദനം അരങ്ങേറി. നിലത്തിട്ട് നെഞ്ചിലും വയറ്റിലും ചവിട്ടിയതിന്റെ പാടുകൾ പോസ്റ്റ്മോർട്ടത്തിൽ വ്യക്തമാണ്. ദേഹമാസകലം ബെൽറ്റ് കൊണ്ടടിച്ചതിന്റെ അടയാളങ്ങളും ഇലക്ട്രിക് വയറുകൊണ്ട് കഴുത്തിൽ കുരുക്കിട്ടതും റിപ്പോർട്ടിൽ ഉള്ളപ്പോഴാണ് ആത്മഹത്യ, അസ്വാഭാവിക മരണം എന്നീ നിലയിൽ പോലീസ് കേസെടുത്ത് എസ് എഫ് ഐക്കാരുടെ രക്ഷയ്ക്ക് വഴിയൊരുക്കാൻ വൈത്തിരി പോലീസ് സി ഐയും എസ് ഐയും ശ്രമിച്ചത്. അതേസമയം പൂക്കോട് വെറ്ററിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥിന്റെ കൊലപാതകത്തിൽ പ്രതികൾക്ക് സംരക്ഷണം കൊടുക്കുന്നത് സി പി എം ആണെന്ന് സിദ്ധാർത്ഥിന്റെ അച്ഛൻ ജയപ്രകാശും ആരോപിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് പ്രതികൾക്ക് ഇങ്ങനെ ഒളിച്ചിരിക്കാൻ കഴിയുന്നത്. എനിക്ക് കാണേണ്ടി വന്നത് അവരുടെ വീട്ടിലും കാണേണ്ടി വന്നാൽ മാത്രമേ എന്റെ വേദന ഇവർക്ക് മനസ്സിലാകൂ എന്നാണ് ജയപ്രകാശ് പറഞ്ഞത്.
കൊലപാതകത്തിൽ പങ്കാളികളായ എല്ലാ പ്രതികളെയും അറസ്റ്റ് ചെയ്യാത്ത പോലീസ് നടപടിയിൽ പ്രതികരിക്കുകയായിരുന്നു സിദ്ധാർത്ഥിന്റെ പിതാവ്. കോളേജിലെ ആന്റി റാഗിംഗ് ഗ്രൂപ്പിലെ ഭാരവാഹികളാണ് തന്റെ മകന്റെ മരണത്തിന് കാരണക്കാർ. പ്രതികളെ പിടിച്ചാൽ അവിടെ മറ്റൊരു പാർട്ടിയുടെ കൊടിപാറും. അതിനാൽ സി പി എം ഇവരെ സംരക്ഷിക്കുകയാണ്. സി പി എം ഇത്തരം ക്രിമിനലുകളെ സംരക്ഷിക്കുന്നതിൽ അതീവ ദുഃഖമുണ്ട്. നീതി നടപ്പാക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. പ്രതികളെ കോളേജിൽ നിന്നും സസ്പെൻഡ് ചെയ്ത് ഇത്രയും ദിവസമായിട്ടും ഇവരെ മുഴുവൻ അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ എങ്ങനെയാണ് നീതി ലഭിക്കുക? എല്ലാ പ്രതികളെയും പിടിക്കാൻ നിയമസഹായം തേടുമെന്നും സിദ്ധാർത്ഥിന്റെ പിതാവ് പറഞ്ഞിട്ടുണ്ട്. നന്ദി.